അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കുന്നത് സൂറത്തുൽ ബഖറയാണ്. ബഖറ മുതൽക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ അവരുടെ ഈ അഞ്ചാം ക്ലാസ്സോട് കൂടി തജ്വീദ് എന്ന വിഷയം തീരുകയും ചെയ്യും. തജ്വീദിൽ അവർ ആദ്യമായിട്ട് പഠിക്കുന്നത് സിഫാത്തുൽ ഹുറൂഫാണ്, ഹർഫുകളുടെ സിഫത്തുകളാണ്. ഹർഫുകൾക്ക് സിഫത്തുകളുണ്ട്. സിഫത്തുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഹർഫ് എടുത്താൽ ആ ഹർഫിന് എന്തൊക്കെ നിയമങ്ങളുണ്ട് എന്നതാണ്, എന്തൊക്കെ കാര്യങ്ങൾ ആ ഹർഫിനെ പറ്റി പറയാനുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഫാ എന്ന് പറയുന്ന ഒരു ഹർഫ് എടുത്താൽ ആ ഫാഇനിക്ക് എത്ര സിഫത്തുകളുണ്ട് എന്നാണ് നോക്കാനുള്ളത്. ഫാഇനിക്കിവിടെ രണ്ട് സിഫത്തുകളാണുള്ളത്. ഒന്ന് റിഹ്വും ഉണ്ട്, പിന്നെ അതുപോലെ ഹംസും ഉണ്ട്. സിഫത്തുകൾ അഞ്ച് വിധം: ഹംസ്, റിഹ്വ്, ഇസ്തിഅലാ, ഇത്തിബാഖ്, കൽക്കലത്ത്. ഇതാണ് ഈ നിയമം അനുസരിച്ചാണ്, ഈ സിഫത്തുകൾ അനുസരിച്ചാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. ഇപ്പോൾ ഇവർക്ക് തുടങ്ങുന്ന ഈ പാഠം നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഈ ഫീ എന്നോർത്ത് ഞാൻ ഇപ്പം നിർത്തി. എന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ ആ മദ് അവിടെ നിർത്തുന്ന ആ മദ്ദിൻ്റെ പേരെന്താണെന്നറിയോ? മദ് ലീൻ എന്നാണ്. ആ മദ്ദു ലീനിനെ ഒരലിഫിൻ്റെ കതിറാണ് നീട്ടേണ്ടത്. മൂന്ന് ഹർക്കത്തിൻ്റെ കതിർ നീട്ടാം, പക്ഷേ ഒരു അലിഫിൻ്റെ കതിർ എന്ന് വെച്ചാൽ രണ്ട് ഹർക്കത്തിൻ്റെ കതിർ നീട്ടിയാൽ മതി എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ലീനാണ്. ലീൻ അക്ഷരത്തിൻ്റെ ശേഷമാണ് എന്ത് വന്നിട്ടുള്ളത്? വഖഫ് വന്നിട്ടുള്ളത്. ലീൻ അക്ഷരത്തിൻ്റെ ശേഷം വഖഫ് വരുമ്പോൾ എന്ത് ചെയ്യുക? അതിനെ ലാ റൈബ്, ലാ റൈബ ഫീ, ഫീ എന്നോർത്തല്ല കേട്ടോ, ലാ റൈബ്, റൈബ് എന്നോർത്താണ് എന്ത് വന്നിട്ടുള്ളത്? ലീനക്ഷരം വന്നിട്ടുള്ളത്. ആ യാ ലീനക്ഷരാണേ. ആ ലീനക്ഷരമാവാൻ കാരണം അതിൻ്റെ മുമ്പ് ഫത്തഹുള്ള അക്ഷരം ആണ് അതിൻ്റെ മുമ്പുള്ള അക്ഷരം, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ അതിനെ രണ്ട് ഹർക്കത്തിൻ്റെ കതിർ നീട്ടിക്കൊണ്ട് നിർത്തിയാൽ മതി. ഒന്നുകിൽ ഫീ എന്നോർത്ത് നിർത്താം, അല്ലെങ്കിൽ റൈബ് എന്നോർത്ത് നിർത്താം. ഹുദല്ലിൽ മുത്തഖീൻ, ഹുദല്ലിൽ മുത്തഖീൻ. ഇവിടെ ഞാൻ ഉച്ചരിച്ചപ്പോൾ കാറ്റ് പുറത്തേക്ക് പോയി. ഏതിന്? താ പറഞ്ഞപ്പോൾ മുത്തഖീൻ.
അപ്പോൾ ആ താ എന്ന് പറയുന്ന അക്ഷരത്തിനിക്ക് ഹംസ് എന്ന് പറയുന്ന ഒരു സിഫത്തുണ്ട്. അതുപോലെ തന്നെ അതേ അക്ഷരത്തിനിക്ക് തന്നെ വേറെ സിഫത്തുകൾ ഉണ്ടോ എന്നാണ് നമുക്ക് നോക്കാനുള്ളത്. എന്നാൽ താ എന്ന് പറയുന്ന അക്ഷരത്തിനിക്ക് ഒരു സിഫത്തന്നെ കാണുന്നുള്ളൂ. നമ്മുടെ മഖ്റജിലും ഒരു സിഫത്തെ കാണുന്നുള്ളൂ. എന്താണ്? മഖ്റജിൽ ഊന്നൽ ശക്തി ദുർബലമായതിനാൽ അതിൻ്റെ ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തേക്ക് പോകും. ത ത എന്ന് പറയുമ്പോൾ ത എന്ന് പറയുമ്പോൾ മുത്തഖീൻ. ഇനിയിപ്പോൾ ഈ മുത്തഖീൻ എന്നോടത്ത് പിന്നെ ഒരു ഖാഫ് ഉണ്ടല്ലോ. ആ ഖാഫിൻ്റെ ഉച്ചാരണ രീതി എന്താണ് പറയുന്നത്, അതിൻ്റെ സിഫത്തുകൾ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അത് കൽക്കലത്തുള്ള അക്ഷരാണ്. കൽക്കലത്ത് എന്ന് വെച്ചാൽ മുഴക്കമുള്ള അക്ഷര. അത് ഉച്ചരിക്കുമ്പോൾ ഒരു മുഴക്കം ഉണ്ടാകും. കൊത്തുബുജദ് എന്ന് പറയും. അത് ഖാഫ്, ഖാ, ബാ, ജീമ്, ദാല്, ഈ അക്ഷരങ്ങളൊക്കെ ഈ അഞ്ച് അക്ഷരങ്ങൾ ഖാഫ്, ഖാ, ബാ, ജീമ്, ദാല്, ഈ അക്ഷരങ്ങളൊക്കെ ഒരു മുഴക്കത്തോടു കൂടിയ അക്ഷരങ്ങളാണ്. അതിനെപ്പറ്റി പഠിക്കുന്നത് എന്താണ്? സാക്കിനായാലും ഹർക്കത്തുള്ളതുപോലെ വ്യക്തമാക്കുക, വഖഫിൽ കൂടുതൽ വ്യക്തമാക്കണം എന്നാണ് പറയുന്നത് ദാല് ഉച്ചരിക്കുമ്പോൾ. മുസ്തഖീൻ. അപ്പോൾ ഖാഫ്, ഖാഫിനൊരു അതുപോലെ വറസഖ്നാഹും യുൻഫിഖൂൻ, കണ്ടോ, ഒരു ശക്തിയോട് ഊന്നലോട് കൂടി തന്നെയാണ് അത് പറയുന്നത്. ഫസ്റ്റത്തെ ഹംസ് എന്ന സിഫത്തിനിക്ക് എത്ര അക്ഷരങ്ങളാണുള്ളത്? ഫാ, ഹ, സാ, ഹാ, ഷീന്, ഹാ, സ്വാദ്, കാഫ്, താ, പതിനാല് അക്ഷരങ്ങളുണ്ട്. എന്നാൽ അതിലെ അതിൽ സാ എന്ന് പറയുന്ന അക്ഷരം, ഹ എന്ന് പറയുന്ന അക്ഷരം, അതിനൊക്കെ വേറെയും സിഫത്തുകളുണ്ട്. ഹാ എന്ന് പറയുന്ന ഒരു അക്ഷരമുണ്ട് അതിൽ. ആ അക്ഷരത്തിനിക്ക് ഹംസ് എന്ന് പറഞ്ഞിട്ടൊരു സിഫത്തുണ്ട്, റിഹവ് എന്ന് പറഞ്ഞിട്ടൊരു സിഫത്തുണ്ട്, ഇസ്തിലാവ് എന്ന് പറഞ്ഞിട്ടൊരു സിഫത്തുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്? ഹാ എന്ന് പറയുന്ന സിഫത്ത് എന്താണ്? അത് മഹ്റജിൽ ഊന്നൽ നൽകാതെയാണ് ഉച്ചരിക്കേണ്ടത്. മഹ്റജിൽ ശക്തി ഇല്ലാതെ ഹൗഫ് ഇങ്ങനെ പറയണ്ട. പിന്നെ ഹൗഫ്, ഖൗഫ് ഇങ്ങനെ പറഞ്ഞാൽ മതി. പിന്നെ അതിൻ്റെ രണ്ടാമത്തെ അടുത്ത സിഫത്ത് ഏതാണ്? ഹാ എനിക്ക് രഹ്ബ് എന്ന് പറഞ്ഞിട്ടൊരു സിഫത്തുണ്ട്. രഹ്ബ് എന്ന് പറഞ്ഞാൽ മഹ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായിട്ട് ശബ്ദം നടക്കണം. അതായത് ശബ്ദം ഇങ്ങനെ കടുപ്പം കുണിക്കാതെ ഇങ്ങനെ പറയാതെ ഹ എന്ന് പറയുന്ന ഒരു ലഘുവായിട്ടിങ്ങനെ പോവണം, ശ്വാസം നടക്കണം. എന്നിട്ട് ഇടുക്കായിട്ട് കുടുസായിട്ട് വരരുത്. ആ ശ്വാസം അങ്ങനെ ലഘുവായിട്ട് നടക്കണം. പിന്നെ ആ ഹാ എനിക്ക് തന്നെ വേറൊരു സിഫത്തുണ്ട്, ഇസ്തേല എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ സിഫത്ത്. ഈ ഇസ്തേല എങ്ങനെയാണ് അതിനുണ്ടാവല്? ഇസ്തേല ഉണ്ട് എന്ന് പറ ഇസ്തേല എന്ന് പറഞ്ഞാൽ ഒരു അക്ഷരത്തെ ഉച്ചരിക്കുമ്പോൾ ശബ്ദത്തിൻ്റെ ഗതി അണ്ണാക്കിലേക്ക് ഉയരുക. ഹാ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് ഉയരുക. അത് നിങ്ങൾ ഹാ എന്ന് പറയുന്ന അക്ഷരം ഒന്ന് ഉച്ചരിച്ച് നോക്കൂ, അത് നാവിൻ്റെ കടയും അണ്ണാക്കും ഒക്കെ കൂടിയും കൂടിങ്ങാണ്ടുള്ളൊരു സംഭവമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അണ്ണാക്കിലേക്ക് ഉയരൽ ഇസ്തീലായിൻ്റെ ഇസ്തീലാ എന്ന് പറയുന്ന സിഫത്ത്. അപ്പോൾ അതിന് മൂന്ന് സിഫത്തുകൾ കിട്ടി ആ ഒരൊറ്റ അക്ഷരത്തിലേക്ക്. അതുപോലെ തന്നെ മൂന്ന് സിഫത്തുള്ള വേറൊരക്ഷരം കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ. ത്വാ എന്ന് പറയുന്ന അക്ഷരം, അത് മിക്ക ആളുകളും ഉച്ചരിക്കുന്നത് അത്ര അങ്ങോട്ട് ശരിയാവാത്ത രീതിയിൽ വരുന്നുണ്ട്. എന്താണ് കാരണം? ഈ ത്വാ എന്ന് പറയുന്ന അക്ഷരത്തിലേക്ക് ഒരു സിഫത്താണ് ഇസ്തേല എന്ന് പറയുന്ന അക്ഷരം, ഒരു സിഫത്ത്. അത് ഉയരണം, ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് പൊന്തണം, ഉയരുക, ഉയർന്നിട്ടാണ്. അപ്പോൾ അങ്ങനെ ഉയരുമ്പോൾ വായ നിറയും. രണ്ടാമത്തത് ഇത്തിബാക്ക് എന്ന് പറയുന്ന ഇത്തിബാക്ക് എന്ന് പറയുന്ന ഒരു സിഫത്താണുള്ളത്. നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായിട്ട് ചേരണം ഈ ത്വാ എന്ന് പറയുന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ. ത്വാ എന്ന് പറയുന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ കാറ്റിൻ്റെ ഗതി നടക്കാൻ പാടില്ല. അതായത് പുറത്തേക്ക് ത്വാ ഉച്ചരിക്കുമ്പോൾ പുറത്തേക്ക് കാറ്റ് പോവാൻ പാടില്ല. പിന്നെ കൽക്കലത്ത് എന്ന് പറയുന്നിട്ട് ഒരു സിഫത്തുണ്ട് ഏതിനിക്ക്? ഈ ത്വാ എന്ന് പറയുന്ന അക്ഷരത്തിനിക്ക്. കൽക്കലത്ത് എന്ന് പറഞ്ഞാൽ സാക്കിനായാലും ഹർക്കത്ത് ഉള്ളതുപോലെ തന്നെ ഉച്ചരിക്കണം, വ്യക്തമാക്കണം. ഹർക്കത്തുള്ളതുപോലെ വ്യക്തമാക്കണം സാക്കിനാണെങ്കിലും. വഖഫിൽ കൂടുതൽ വ്യക്തമാക്കണം, അത് ആ മുഴക്കത്തോടു കൂടി തന്നെ പറയണം. ഹക്ക് ഹക്ക്, അപ്പം അതിൻ്റെ ഹക്ക് എന്ന് പറയുമ്പോൾ ഹക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? അതെനിക്ക് സാക്കിനാണ്. അപ്പോൾ സാക്കിനാകുമ്പോഴും അത് അതേമാതിരി തന്നെ ഉച്ചരിക്കണം. ഇനി ലമ്മാണെങ്കിൽ മയ്യഖൂലു കണ്ടോ, അപ്പോൾ ആ ഊന്നലും വരുന്നുണ്ട്, ശക്തിയൊക്കെ വരുന്നുണ്ട്, അണ്ണാക്കിലേക്ക് ഉയരുന്നുണ്ട് യഖൂലു എന്ന് പറയുമ്പോൾ.
യൗമിൽ ആഖിർ, യൗമിൽ ആഖിർ, വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. അപ്പോൾ ഹ ആണ് അവിടെ ഉച്ചരിച്ചത്. ആ ഹായിനെ മൃദുവായിട്ടാണ് ഉച്ചരിച്ചത്. അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാ. സ്വലാത്താന്ന് പറഞ്ഞിട്ടല്ല വഖഫ് ചെയ്യുക, സ്വലാ എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. കൂട്ടി ഓതുന്നുണ്ടെങ്കിൽ മാത്രം ആ ഹാത്തായിനെടുത്താൽ മതി. അതിൻ്റെ പേര് ഹാത്ത എന്നാണ്. വയുഖീമൂന സ്സലാത്ത വമിം വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. കണ്ടോ, ആ ഖാഫിനെ വ്യക്തമാക്കണം. ഇനി ഐനിനെ നമുക്ക് നോക്കാം. ചിലവരിങ്ങനെ ഫാത്തിഹ ഓതുമ്പോൾ കാണാം ഗൈരിൽ മഗ്ളൂബ്, ഭയങ്കരമായിട്ടുള്ള ഒരു ഐന് പറച്ചിൽ കാണാം. അതായത് ഓക്കാനിക്കാൻ വരുന്ന മാതിരി. അങ്ങനെ പറയരുത്. എന്ത് ചെയ്യണം? മഹ്റജിൽ ഊന്നൽ ദുർബലമാണത്. മഹ്റജിൽ ശക്തി കൊടുക്കരുത്. ദുർബലമായതിനാൽ മൃദുവായിട്ട് തന്നെയാണ് ഉച്ചരിക്കേണ്ടത്. ഐരിൽ ഐരിൽ മഗ്ളൂബി മഗ്ളൂബി ഉച്ചരിക്കുന്ന ആൾക്ക് പ്രയാസമൊന്നും ഉണ്ടാവരുത്. ഐരിൽ മഗ്ളൂബി അലൈഹിം, ഇങ്ങനെ ഈ ഒരു രീതിയിലായിരിക്കണം. അപ്പോൾ ഐന് എന്ന് പറയുന്ന അക്ഷരത്തിനിക്ക് സിഫത്തുകൾ എത്ര എണ്ണം ഉണ്ടെന്നറിയോ? ഐനിക്ക് ആകെ രണ്ട് സിഫത്തുകളേ ഉള്ളൂ. ഒന്ന്, അതിനെ മൃദുവായിട്ടാണ് ഉച്ചരിക്കേണ്ടത്, ഊന്നൽ നൽകാതെ മൃദുവായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. രണ്ടാമത്തത് ഇസ്തിഅല ഉണ്ട്. അത് ഉയരുമ്പോൾ ഒന്ന് വാ അണ്ണാ ശബ്ദത്തിൻ്റെ ആ ഗതി അണ്ണാക്കിലേക്ക് ഉയരണം. ആ ആ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഉയരണം. അതാണ്. പിന്നെ കൂടുതൽ സിഫത്തുകളുള്ള മറ്റൊരു ഹർഫാണ് സ്വാദ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്വാദിനിക്ക് ഒന്നാമത് ഹംസ് എന്ന് പറയുന്നൊരു സിഫത്തുണ്ട് സ്വാദിനിക്ക്. അത് മഹ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തേക്ക് പോവൽ. അപ്പോൾ സ്വാദ് സ്വാദ് എന്ന് പറയും. സ്വാദ് എന്ന് പറയുമ്പോൾ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, സിറാ സിറാ. ഇനി അതിന് അടുത്ത സിഫത്ത് നോക്കാമല്ലോ നമുക്ക്. റിഹ്വ് എന്ന് പറയുന്നൊരു സിഫത്താണ് അടുത്ത സിഫത്ത്. അപ്പോൾ റിഹ്വ് എന്ന് പറഞ്ഞാൽ എന്താ? മൃദുവായിട്ടാണ്. സ്വ അങ്ങനെ പറയരുത്. സ്വാദ് സ്വാദ്. ഇഹ്ദിന സിറാത്തുൽ ഇഹ്ദിന സിറാ. ആ അപ്പോൾ അങ്ങനെയാണ് വരേണ്ടത്. ഏ സ്വാദ്. പിന്നെ മൂന്നാമത്തെ സിഫത്ത് എന്താണെന്നറിയോ അതിന്? മൂന്നാമത്തെ സിഫത്ത് സ്വാദ് ഉച്ചരിക്കുമ്പോൾ ശബ്ദത്തിൻ്റെ ഗതി അണ്ണാക്കിലേക്ക് ഉയരും. എന്ന് വെച്ചാൽ വായ അങ്ങോട്ട് നിറയും. സ്വാദ് സ്വാദ്. നാലാമത്തത് നമ്മളിതുവരെ പറയാത്തൊരു സിഫത്ത് ഇത്തിബാക്ക്. ഇത്തിബാക്ക് എന്ന് പറയുന്നൊരു സിഫത്ത് അതിനെടുക്കുന്നുണ്ട്. ആ തോയിനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് തോ ഇത്തിബാക്ക്. ഇത്തിബാക്ക് എന്ന് പറയുന്ന നാലാമത്തെ സിഫത്തും ഏതിനിക്കുണ്ട്? സ്വാദിനിക്കുണ്ട്. എന്താണ് ഇത്തിബാക്ക് എന്ന് പറഞ്ഞാൽ? നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായിട്ട് ചേരുക. സ്വാദ് സ്വാദ്. നാവിൻ്റെ തലയല്ല, സ്വാദ് ഉച്ചരിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായിട്ട് ചേരുന്നുണ്ട്. അപ്പോൾ നാല് സിഫത്തുകളുള്ള ഒരക്ഷരം ആരെങ്കിലും ചോദിച്ചാൽ പറയാനുള്ളതാണ് സ്വാദ് എന്ന് പറയുന്ന അക്ഷരം. സ്വാദ് എന്ന അക്ഷരം കേട്ടോ. പിന്നെ തോയിനിക്ക് നമ്മൾ പറഞ്ഞ് മൂന്ന് സിഫത്തുകളുണ്ട് എന്ന്. തോ തോ എന്ന് പറയുമ്പോൾ കാറ്റ് പുറത്തേക്ക് പോവരുത് എന്നും പറഞ്ഞു. അതാണ് ശരിയായ ഉച്ചാരണ രീതി എന്ന്. പിന്നെ ഇനി തോ എഴുതിയ മാതിരി എഴുതിയ അക്ഷരമാണ് ലാ. തോയിനൊരു പുള്ളിട്ടതാണ് ഈ ലാ എന്ന് പറയുന്നത്. ആ അക്ഷരത്തിനൊക്കെ എന്തൊക്കെ സിഫത്തുകളാണത്? ഒന്ന് റിഹ്വുണ്ട്. റിഹ്വ് എന്ന് പറഞ്ഞാൽ മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ ഊ മഖ്റജിന് ശക്തി നൽകാതെ മൃദുവായിട്ടാണ് അത് ഉച്ചരിക്കേണ്ടത്. രണ്ടാമത്തത് ഇസ്തിഅല ആണ്. ഇസ്തിഅല എന്ന് പറഞ്ഞാൽ ഉച്ചരിക്കുമ്പോൾ അത് തൊള്ള നിറയണം, അതിൻ്റെ ശബ്ദം അണ്ണാക്കിലേക്ക് ഉയരണം. സോ എന്നല്ല പറയേണ്ടത്, അല്ല തോ എന്നല്ല പറയേണ്ടത്, തോ തോ ഇങ്ങനെ പറയേണ്ടത്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. പിന്നെ ഇത്തിബാഖ് എന്ന് പറയുന്ന ഒരു സിഫത്തും കൂടി അതിനുണ്ട്. ഇത്തിബാഖ് നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായിട്ട് ചേരൽ, ഇതാണ്. ഇങ്ങനെ അപ്പോൾ മൊത്തത്തിൽ അഞ്ച് സിഫത്തുകളാണുള്ളത്. ഒന്ന് ഹംസ്, രണ്ട് റിഹ്വ്, മൂന്ന് ഇസ്തിലാഹ്, നാല് ഇത്തിബാഖ്, അഞ്ച് ഖൽഖലത്ത്. ഇതാണ് സിഫത്ത്, അർഫുകളുടെ സിഫാത്തുകൾ. അർഫുകളുടെ സിഫാത്തുകൾ അതാണ്. ഇൻഷാ അല്ലാ അടുത്ത ഒരു എപ്പിസോഡ് നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ശ്രദ്ധിച്ച് ഓതുക. പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണ് ഓതുന്നത്.
നമ്മൾ വായിക്കുന്നതിൽ ഏറ്റവും പുണ്യകരമായ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. നമ്മൾ മാത്രമല്ല, ലോകത്താര് വായിക്കുന്നതിലും വെച്ച് ഏറ്റവും പരിശുദ്ധവും അത്ഭുതകരവുമായിട്ടുള്ള വന്ദിക്കുന്നതുമായ ഗ്രന്ഥം ഖുർആനാണ്. ഖുർആനിനെ വന്ദിക്കുന്നത് പോലെ ഇന്ന് ലോകത്തൊരു ഗ്രന്ഥത്തിനെയും ആരും വന്ദിക്കുന്നില്ല. എന്ന് വെച്ചാൽ അന്യ സമുദായമായാലും മുസ്ലിം സമുദായമായാലും ഒക്കെ എല്ലാവരും അതിനൊരു പ്രത്യേക ബഹുമാനം നൽകുന്നുണ്ട് എന്നതാണ്. പക്ഷേ ഭക്തർ മാത്രമേ നൽകുള്ളൂ, ഭക്തി ഇല്ലാത്തവർ നൽകൂല. ഭക്തി ഇല്ലാത്തവരെ പിന്നെ നമ്മളിതിൽ പറയുന്നില്ലല്ലോ, അത് സംസാര വിഷയമല്ലല്ലോ. ഭക്തിയുള്ളവർ മാത്രം, അവർ മാത്രമേ നൽകുള്ളൂ. ആ ഭക്തിയുള്ളവർ മറ്റുള്ള മതക്കാരെ ഗ്രന്ഥത്തിനും എന്ത് നൽകും? ബഹുമാനം നൽകും. കാരണം അതിനുള്ളിൽ നിറഞ്ഞിരിക്കുന്നത് അറിവാണ്. ആ അറിവുകൾ അറിവുകൾ നമുക്ക് വേണ്ടതും വേണ്ടാത്തതൊക്കെ ഉണ്ടാവും. എങ്ങനെയായാലും അറിവ് നിറച്ചതാണ്. ആ അറിവ് നിറഞ്ഞതാണ് ഈ അധ്യാപകന്മാർ, ഉസ്താദന്മാർ, പണ്ഡിതന്മാർ. അതുകൊണ്ടാണ് നമ്മൾ അവരെ ബഹുമാനിക്കുന്നത്. ഇൻഷാ അള്ളാ ഈ വിഷയങ്ങളൊക്കെ നമുക്ക് പിന്നെ ഒരിക്കൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.